നടനും മിമിക്രി താരവുമായ കലാഭവൻ നവാസിന്റെ മരണം സഹപ്രവർത്തകർക്കെല്ലാം അപ്രതീക്ഷിതമായിരുന്നു. മദ്യപാനമോ പുകവലിയോ ഇല്ലാത്ത താരമായിരുന്നു നവാസെന്ന് എല്ലാവരും ഏകസ്വരത്തിൽ പറയുന്നു. ആരോഗ്യ പ്രശ്നങ്ങളേതും ഇല്ലായിരുന്നു. വളരെ ആരോഗ്യകരമായ ജീവിതശൈലി പുലർത്തിപ്പോന്നിരുന്ന ആളാണ് നവാസെന്നും ഏവർക്കും അറിയാം. അതിനാൽ തന്നെ ഹൃദയാഘാതം താരത്തിന്റെ ജീവനെടുത്തു എന്ന് ആർക്കും വിശ്വസിക്കാനാകുന്നില്ല. എന്നാലിപ്പോൾ നവാസിന്റെ രോഗത്തെ സംബന്ധിച്ച നിർണായക വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ് നടൻ വിനോദ് കോവൂർ. കുറിപ്പ് ഇങ്ങനെ: കളമശ്ശേരി മോർച്ചറിയുടെ മുമ്പിൽ വെച്ച് ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്ക് ചേതനയേറ്റ ശരീരം കണ്ടപ്പോൾ ആദ്യം അഭിനയിച്ചുറങ്ങുകയാണോ എന്ന് തോന്നി. കവിളത്ത് തട്ടി നവാസ്ക്കാന്ന് വിളിച്ചു നോക്കി. കണ്ണ് അല്പം തുറന്നു കിടന്നിരുന്നു. പ്രിയപ്പെട്ടവരെ മുഴുവൻ കാണാതെ ആ കണ്ണുകൾ അടയില്ല. ജീവനറ്റ ശരീരം മോർച്ചറിയിലേക്ക് കയറ്റിയതിനു ശേഷം വീട്ടിലേക്കുള്ള യാത്രയിൽ നവാസ്കയുടെ ഓർമ്മകൾ മാത്രമായിരുന്നു. ചോറ്റാനിക്കര സിനിമാ സെറ്റിൽ അഞ്ചു മണിവരെ അഭിനയിച്ച് താമസിക്കുന്ന ഹോട്ടൽ റൂമിലെത്തി യഥാർത്ഥ ജീവിതത്തിലെ റോളും പൂർത്തിയാക്കി നവാസ്ക കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. ഇത്രയേയുള്ളൂ മനുഷ്യന്റെ കാര്യം. ഏതു നിമിഷവും പൊട്ടിപ്പോകുന്ന ഒരു നീർക്കുമിളയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവൻ. സെറ്റിൽ വെച്ച് നെഞ്ചുവേദനയുണ്ടായി. ഡോക്ടറെ വിളിച്ച് സംസാരിച്ചു. ഷൂട്ടിന് ബുദ്ധിമുട്ടാകണ്ട എന്ന് കരുതി ആശുപത്രിയിൽ പോകാതെ അഭിനയ ജോലിയിൽ മുഴുകി. ഷൂട്ട് കഴിഞ്ഞിട്ട് പോകാമെന്ന് കരുതിയിട്ടുണ്ടാകും. പക്ഷെ അപ്പോഴേക്കും രംഗബോധമില്ലാത്ത കോമാളി വന്ന് ജീവൻ തട്ടിയെടുത്തു. വേദന വന്ന സമയത്തെ ഡോക്ടറെ പോയി കണ്ടിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചുപോയി. എങ്കിലുകൾക്ക് ഇവിടെ സ്ഥാനമില്ലല്ലോ. നവാസിക്കയുടെ സമയം വന്നു. നവാസിക്ക പോയി, അത്ര തന്നെ. കഴിഞ്ഞ അമ്മയുടെ കുടുംബസംഗമത്തിൽ പാട്ടുപാടിയും വ്യത്യസ്ത കോമഡി കാണിച്ചും എല്ലാവരുടെ പ്രശംസയ്ക്കും പാത്രമായിരുന്നു നവാസിക്ക. ഞാനൊന്ന് കെട്ടിപ്പിടിച്ചോട്ടെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചത് ഓർക്കുന്നു. ഒരുമിച്ച് കുറെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, അതിലുപരി ഒരു സഹോദര സ്നേഹമായിരുന്നു നവാസിക്കയ്ക്ക്. ഇനി നവാസിക്ക ഓർമ്മകളിൽ മാത്രം. വിശ്വസിക്കാൻ പ്രയാസം. പടച്ചോൻ നവാസിക്കയുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ മോർച്ചറിയിൽ കിടക്കേണ്ടി വന്നു. ഇന്ന് പോസ്റ്റ്മോർട്ടം. സഹിക്കാനാകുന്നില്ല നവാസ്ക. ഉച്ചയ്ക്ക് ശേഷം ആലുവയിലെ വീട്ടിലേക്ക് പോകണം, ഒരു നോക്കുകൂടി കാണാൻ. ശരിക്കും പേടിയാകുകയാണ്. അമ്പത്തിയൊന്നാമത്തെ വയസ്സിലാണ് നവാസ്കയുടെ മരണം. ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത ജീവിതമാണ് നമ്മുടെ ഓരോരുത്തരുടെയും. വേഷം തീർന്നാൽ വേദി ഒഴിയണ്ടേ ആരായാലും.